തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വലിയ തിരുഹൃദയ ഭക്തനായ വിശുദ്ധ ബൊനവെഞ്ചർ തന്റെ മിസ്റ്റിക്കൽ മുന്തിരിച്ചെടി എന്ന കൃതിയിൽ ഇപ്രകാരം എഴുതി: നമ്മുടെ കർത്താവിന്റെ ഹൃദയം ഒരു കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ടു. ദൃശ്യമായ മുറിവിലൂടെ അദൃശ്യമായ സ്നേഹം നാം കണ്ടു മനസ്സിലാക്കുന്നതിനാണത്. ഹൃദയത്തിലെ ബാഹ്യമായ മുറിവ് ആത്മാവിലെ സ്നേഹത്തിന്റെ മുറിവ് കാണിക്കുന്നു. നമ്മുടെ രക്ഷയുടെ വാതിൽ കാണിച്ചു തരുന്നതിന് അവിടുത്തെ പാർശ്വം കുന്തം കൊണ്ട് കുത്തിമുറിച്ചു. അവിടുന്ന് വ്രണിതനായി. ലോകവ്യഗ്രതകളിൽ നിന്നും സ്വതന്ത്രമായി ഈ മുന്തിരിച്ചെടിയിൽ നാം ജീവിക്കുന്നതിന് വേണ്ടിയാണത്. ക്രിസ്തുവിന്റെ പാർശ്വത്തിലെ മുറിവ് അവിടുത്തെ നിസ്സീമമായ കരുണയും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം അവിടുത്തെ ഹൃദയത്തിലേക്ക് വിശ്വാസികൾക്ക് പ്രവേശിക്കുന്നതിനുള്ള വാതിൽ കൂടിയായിത്തീരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്താൽ പിളർക്കപ്പെട്ട അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ ചേർത്ത് വച്ച് ആ ദിവ്യസ്നേഹം ഓരോ നിമിഷവും അനുഭവിക്കുവാൻ കൃപ ചെയ്യണമേ. ആമേൻ.